നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ മരണപ്പെട്ട ഒരു യുവതിയുടെ മകൾക്ക് അവിടെയുള്ള ഒരു നേഴ്സ് മുലയൂട്ടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ തന്നെ വാർത്തകളും പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ഇത്തരം നന്മ നിറഞ്ഞ വാർത്തകൾ മറ്റൊരു രൂപത്തിൽ കാണുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അത്തരത്തിലൊരാളെയാണ് ഇന്ന് കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടിയത്. നേരത്തെ മുലയൂട്ടിയ ഈ നഴ്സിന് തമിഴ്നാട് സ്വദേശിയായ യുവാവ് പൂച്ചെണ്ടുകളുമായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വന്നിരുന്നു. തുടർച്ചയായി ഇയാൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തി പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും സമാന രീതിയിലുള്ള സംഭവങ്ങളാണ് ആശുപത്രിയിൽ ഇദ്ദേഹം നടത്തിയത്. എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഇത്?
സമയം ഏകദേശം ഒരു പത്തേകാൽ സമയത്ത് ഇവിടെ വന്നു, കാഷ്വാലിറ്റിക്ക് വന്നു.
ആ
അപ്പോൾ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാകുമ്പോൾ ഇവൻ നമ്മളെ ഹെഡ് സിസ്റ്റർ തട്ടിക്കയറി.
ആ ആ
ഹെഡ് സിസ്റ്ററിനെ വിളിച്ച് ഞാൻ പോയി. ഞാൻ പോയിട്ട് അമ്മേനോട് എന്തായാലും തമിഴിലാണ് സംസാരിക്കുന്നത്. തമിഴിൽ സംസാരിച്ച് ഞാൻ പിടിച്ച് പുറത്താക്കി.
ആ ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഡ്രസ്സിങ് ആക്കണം, അവിടെ ഇരുപത് രൂപ ബില്ല് അടച്ചിട്ട് വന്നിട്ട് നിങ്ങൾ ചെയ്തു വന്നിട്ട് അവിടെ രണ്ടാമത് വന്നിട്ട് ഡ്രസ്സിങ്ങെല്ലാം ആക്കിയിട്ട് ഞാൻ ഇങ്ങ് പുറത്ത് വിട്ടാണ്.
ആ ഉം ഉം
ഇവിടുന്ന് ഇവൻ നേരെ പോയിട്ട് ലാബിൽ പോയിട്ട് അവിടെ നിന്നാണ് ഈ വീണ്ടും പ്രശ്നമാകുന്നതും ഞങ്ങളുടെ സഹപ്രവർത്തകരായ രണ്ട് സെക്യൂരിറ്റിമാരെ അടിക്കുകയും ചെയ്തത്.
ഉം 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 ഉം.
രാവിലെ തന്നെ മദ്യപിച്ചിട്ടാണ് ഇവിടെ വന്നത്.
നേരത്തെ മൂപ്പര് വന്നതായിട്ട് പറയുന്നുണ്ട്. നേരത്തെ ആഹാ ഒരു പെൺകുട്ടിക്ക് പൂ സിസ്റ്ററിന് എന്തോ പൂ കൊടുക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്.
നേരത്തെ വന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ടുണ്ട് അതെ, അതങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഒരു സിസ്റ്റർ പേര് പറഞ്ഞിരുന്നു.
ആ ആഹാ
അപ്പോൾ ഞാൻ പറഞ്ഞ സിസ്റ്റർ ഇന്ന് ഇവിടെ ഇല്ലാതെ ലീവാണെന്ന് ഞാനും പറഞ്ഞു, എഡും പറഞ്ഞു.
ആ ആ ഹാ ഹാ
അങ്ങനെ പറഞ്ഞ വിട്ടതാണ്. ആവശ്യം എന്താണെന്ന് അറിയില്ല, അത് അങ്ങനെ പറഞ്ഞിരുന്നു.
ആ ഹാ അതന്നെ അവർ അയാൾ പറയുന്നുണ്ട്. ആ
ആ പറയുന്നുണ്ട്. ആ അതും കൂടി അത് മദ്യത്തിൻ്റെ ഇതായിരിക്കാൻ തോന്നുന്നു.
ആ ഹാ ആ ഹാ മദ്യം മാത്രമല്ല, വിജയ് പടം നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ആണ് തുടങ്ങി തുറക്കുന്നത് കാരണം. അങ്ങനെ താഴെ പോയതിന് ശേഷമാണ് ഈ സംഭവം നന്നായിട്ട് വരുന്നുണ്ട്.
അതിൻ്റെ ഡയലോഗൊക്കെയാണ് വരുന്നത്.
ആ അതിനിടയിലാണ്. അപ്പോൾ ആദ്യം മുതൽ ഞാനിത് കണ്ട സംഭവമാണ്.
ഓക്കെ. ആ ആ
ഞാൻ ഇവിടുന്ന് ഒഴിവാക്കിയാണ്. പിന്നെ ലാഭം എന്നാണ് ഈ പ്രശ്നത്തിന് അവസാനിച്ച് പ്രശ്നമായത്.
ഓക്കെ. പുടി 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 ഒന്ന് പിടിക്കല്. ഏ അല്ല അല്ല, ഫിൽട്ടർ ഫിൽട്ടർ.
கையெடு கையெடு கையெடு. நீ மட்டும் நான் மட்டும் கையடுறா கையெடுக்கா கையடுறா கையடுறா. நான் லோக்கல்ல இருக்கு. நான் மெண்டலா? நான் நான் மெண்டல் இல்ல. கையெடுக்க போறேன், கையெடுக்க போறேன், கையெடுக்க போறா.
ചേട്ടാ, എന്ത് സംഭവം ചേട്ടാ ഇത്?
സംഭവം ഇവന് പിന്നെ വയലൻ്റായിട്ട് വന്നതാണ്.
ആ
വയലൻ്റായിട്ട് വന്നിട്ട് പിന്നെ ഗാർഡുമാരെ കിട്ടിയ ഇവിടെ ഹോസ്പിറ്റലിലെ പെണ്ണുങ്ങളെല്ലാം ഉപദ്രവിക്കുന്നത്, പിന്നെ സിസ്റ്റർമാരുടെ റൂമിലെല്ലാം കയറിയിട്ട് പോകലല്ലോ ഉള്ളിലോട്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ തടയാൻ വന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പിടിച്ചാണ് പുറത്താക്കാൻ വേണ്ടി. ഓ ഞാൻ എന്നെ പിടിക്കാൻ ആദ്യം പറഞ്ഞ് ബഹളം വെക്കുന്നു, ഭയങ്കര ഇതാക്കുന്നു. അത് ഞാൻ നമ്മളെല്ലാം സെക്യൂരിറ്റി വന്നിട്ട് സെക്യൂരിറ്റിനെ പിടിച്ച് കണ്ടില്ല, കടിച്ചു കാലിന് ഫുള്ള് പരിക്ക്,
അല്ലാണ്ട് ഉപദ്രവിച്ചല്ലോ.
നല്ലോണം ഉപദ്രവിച്ചു. ഉപദ്രവം അന്ന് ഇതിൻ്റെ ഇടയ്ക്ക് രാത്രി വന്നിട്ട് ഒരു സെക്യൂരിറ്റിക്കാരനെ തല്ലാലി ചെയ്ത് മത്തിക്കട ചെയ്ത്.
നല്ല അടിയുണ്ടല്ലോ. ആ ആ ഹാ ആ ഹാ
ഞാനും ശ്രീധരനും ഇതിലുണ്ടായത് രണ്ടാൾക്കാർ.
ആ ഹാ ഹാ
ഒരു ഡ്യൂട്ടി പോലീസ് പേരിനല്ലാതെ ജനറൽ ആശുപത്രിയില്ല സാറേ. ഇങ്ങനത്തെ ഒരു ആവശ്യത്തിനൊരു പോലീസ് ആവശ്യത്തിന് പോലീസുകാരില്ല.
ആവശ്യത്തിന് പോലീസിനെ എടുത്തില്ല.
ഒപ്പിട്ടിട്ട് അവിടെ കേസ് അത്യാവശ്യം അത് ഓൻ പറഞ്ഞ കേൾക്കുന്നില്ല.
ആ ആ ഹാ ലൈവ് താ. എങ്ങനെ നേരത്തെ കച്ചവടമാക്കുന്നുണ്ടോ?
ഞാൻ സാറിൻ്റെ
രാവിലെ വന്നിട്ട് കച്ചവടമാക്കുന്നുണ്ട്.
കല്ലെല്ലാം കല്ലെല്ലാം എറിഞ്ഞു.
അല്ല, കല്ലെല്ലാം എറിഞ്ഞിനാ? ആ, നിങ്ങൾക്ക് നമ്പിലായിനാ കൊണ്ടിനാ? കല്ല് കൊണ്ടിനാ?
ആ സാറില്ലേ സാറില്ലേ
കാറിലേക്കാ? കാറിലേക്ക് കല്ലെറിഞ്ഞിനാ? Okay okay. അല്ല, ഞാൻ ഇത്രയും ആണുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഒരാൾ സഹകരിക്കുന്നില്ലല്ലോ കേട്ടോ. പിടിക്കാൻ വേണ്ടിയിട്ടൊരു വൈറ്റ് ഗാർഡ് വന്നുകൊണ്ടേ ആയില്ലേ?
അടിച്ചിട്ട്.
எனக்கு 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 பிரச்சனை. என் மொபைல் எடுத்து கொடு, அதில் இருக்கு, நான் காணிக்கிறேன். சாரே லைவா போடு, சாரே லைவா போடு.
ആ നീ നീ പൂ കൊടുക്ക വന്നിருக்கா?
என்ன சாரே,
இந்த இங்க இந்த வேலை பண்ணுற சிஸ்டருக்கு பூ கொடுக்க வந்திருக்கா?
அந்த சிஸ்டருக்கு நான் பூ கொடுக்க வரல.
என்ன?
அந்த சிஸ்டர் வந்து யூடியூப்ல பார்த்தேன்.
ஆ ஆ
யூடியூப்ல பார்த்ததுல ஒரு மரிச்சு போன ஒரு பெண்ணோட மகளுக்கு பால் கொடுத்து, அந்த பொண்ணுக்கு ஒரு நான் பூ கொடுத்து, ஒரு பூ இல்லை நாலு பூ கொடுத்து, அந்த பொண்ணு டிஸ்சார்ஜ் ஆகி இப்போ இல்லை, அங்கே இல்லை, காசுக்குள்ள இல்லை.
ஆ ஆ ஆ நாலு பூ கொடுத்துரு. ஆ ஆ ஆ ஆ ஆ
அந்த பொண்ணை நான் பார்க்க வந்து சரியா சிஸ்டர் மறுபடியும் அப்படின்னு சொல்லிட்டு அவங்கள்ட்ட பேசலாம்னு சொல்லிட்டு ரிட்டன் நான் போனேன். நான் போ போகும்போது வாட்ச்மேன் வந்து தேவையில்லா, நான் யார் அந்த ஆளுக்கு அறியாது, எனக்கு அந்த ஆள் எனக்கு அறியாது.
ம் ம் ம்
அப்படி இருக்கும்போது பிரச்சனை ஆகி அது ஃபைட் ஆகி வேற ஒன்றும் இல்லை.
நேரத்தை உங்களை இங்க வந்து கலாட்டா பண்ணிருக்குன்னு அவர் சொல்லுறது.
யாரு
உங்களை நேரத்தையும் கலாட்டா பண்ணிருக்குது. ஆ நே நேற்று நேற்றுக்கு வந்து ஆ ஆ இங்க வருந்த மாதிரி ஒரு காருக்கு கல்லெடுத்து எறிஞ்சிருக்கா?
நாங்களாட்டா பண்ணியிருக்கா? எப்போ நேரத்துலன்னா நேற்றுக்கா? நேற்று நான் வரல. எது இந்த காரில்
கா ஏதாவது கார்ல கல்லெடுத்து எறிஞ்சிருக்கா?
யார் சொன்னா உனக்கு?
அந்த சின்ன பசங்களெல்லாம் சொல்லுறது கல்லெடுத்து எறிஞ்சு எறிஞ்சிருக்கு.
அந்த பசங்களை வீடியோ கட் பண்ணிட்டு நான் சொல்கிறேன் மாதிரி கேளு.
இங்க இங்கே இருக்குது, இங்கே இருக்குது. ஆ ஆ
வீடியோ கட் பண்ணிட்டு இந்த பசங்க கூட்டு வா, நான் நான் உடச்சேன் இல்லைன்னு நான் உன்கிட்ட சொல்கிறேன் நான்.
ஆஹா
ஆ சரியா?
ஓகே. இப்போ எதுக்காக இங்க வந்தது?
இங்கே எங்கே ஹாஸ்பிட்டல் ட்ரீட்மெண்ட் பண்ணுறதுக்காண்டி வந்து சரியா ட்ரீட்மெண்ட்லாம் பண்ணி சரியா.
ஆ ஆ
இப்போ உனக்கு எப்படி என் செல்லை மட்டும் வாங்கி கொடு. இவ்வளோ நீ வீடியோ இவ்வளோ நீ பண்ணிட்டு இல்லை, என் செல்லை நீ வாங்கி கொடு, என் செல்லை வாங்கி கொடு, என் செல்லை வாங்கி கொடு.
ஆ ஒரு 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 நிமிஷம் ஒரு நிமிஷம் ஒரு நிமிஷம். ட்ரீட்மெண்ட் கிடைச்சாச்சா?
எனக்கு ட்ரீட்மெண்ட் ட்ரீட்மெண்ட் கிடச்சிருச்சு.
கிடைச்சாச்சா?
ஆமாம் எஸ்
ഇതാ വരുന്നു. അരവിന്ദ സാറാ? ആ, അരവിന്ദ് സാറേ വരുന്നുണ്ട്, വന്നിട്ട് വന്നിട്ട്. എന്തിന്റെ സുഖടാന്ന് രാവിലെ എണീച്ചിട്ട് അല്ലേ? എന്താണ് ചെങ്ങായി
சாரே.
വേറെ എന്തെങ്കിലും ആശുപത്രിയിൽ വന്നിട്ട് കച്ചറാക്കി എനിക്ക് നിന്ന് കിട്ടാനില്ലടാ.
சாரே ஒன்றும் இல்லை, என்னோட என்னோட மிஸ்டேக் இல்லை.
പിന്നെ എന്ന് വെച്ചേക്ക്
வெரி பேசணும் இந்த லேடி அந்த லேடி நர்ஸு அவங்க கேட்டோம்.
നീ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് ലേഡി ലേഡീസോട് സംസാരിക്കുന്നത് അത് നീ അടയ്ക്ക്, അത് നോക്കാം നമുക്ക്.
சாரே போய் சாரே அங்கே போய் சம்சாரிக்கலாம் சாரே. ஏன் எங்கேயும் போகாதாடா.
ஆ ஆ ஏ சும்மா இருக்கி.
ഡാ, ഡാ, ഏ
அது ஒயிட் கார்டுப்பா.
അടങ്ങി അടങ്ങിയിരിക്ക അടങ്ങിയിരിക്ക. നീ ചെരുപ്പിട്. രാവിലെ ഉണ്ടല്ലോ കച്ചറ.
நீ என்ன இந்த லோகத்தை விட்டு போயிருமா?
ഡാ ഡാ മിണ്ടാടി, ഡാ മിണ്ടാണ്ടിടാ, ഡാ മിണ്ടാണ്ടിടാ, മിണ്ടാണ്ടിടാ,
லோகத்தை விட்டு போகாதடா. நான் இங்கே இவ்விடத்தே இருக்குமுடா, நான் போகாதடா. ஆ லோகத்தை நீ காணிச்சு கொடு, எங்கேயும் போகாது.
ரொம்ப தம்
ഡാ മിണ്ടാണ്ടിരിക്ക.
நீ டூ ஸ்டெப் பேக் பாரா
விஜய் படம் ரொம்ப பாக்குது தோணுது.
சாரே. சாரே என் ஷூட்டிங் ஆடுறது சாரே. சாரே ஷூட்டிங் ஆடக்கூடாது. இந்த பிரசங்க சவுடி இருந்தாலும் பறஞ்சுனா இவனு ஷூட்டிங் ஆடக்கூடாது. எனக்கு கொடு சாரே.
മിണ്ടാണ്ടി മിണ്ടാണ്ടി മിണ്ടാണ്ടി.
நான் திருச்சி வரும், நான் திருச்சி வரும், நல்ல ஆளு, நான் திருச்சி வரும் மக்களே, காசர்கோடு மக்களே, நான் திருச்சி வரும் மக்களே, வரும் மக்களே.
ആരിത് മറ്റേ തമിഴ്നാട് മുതലവറ, തമിഴ്നാട് മുതലവർ.
சாரே செல்லு சார், சார் அது என்னன்னு பாருங்க, அது செல்லு என்னன்னு பாருங்க. செல்லு செல்லு செல்லு, என்னோட செல்லு.
നല്ല പരിക്കുണ്ടല്ലേ?
നല്ല നല്ല പരിക്കുണ്ട്. ഇപ്പൊ കഴുത്തിനെല്ലാം ഇപ്പൊ അനക്കാൻ പറ്റാത്ത വേദനയാണ്.
ഒരു കടിക്കുകയാണ്, കടിക്കുകയാണ്.
ഓൻ കടിച്ച് പറിച്ചതാണ് ഇപ്പൊ ലാബിൽ. ഓ അടി കടിക്കുകയായിരുന്നു. പിന്നെ എൻ എസ് ഓഫീസിൽ പോയിട്ട് അവനവിടെ കുഴപ്പാക്കി കുഴപ്പമാക്കി നഴ്സിംഗ് സൂപ്രണ്ട് ഓഫീസിൽ പോയിട്ട് കുഴപ്പാക്കിയിട്ടാകുമ്പോൾ അതേ അവസരത്തിൽ തന്നെ ആടെ നഴ്സിംഗ് ഓഫീസ് സൂപ്രണ്ട് ആടെ വിളിച്ചു പറഞ്ഞു.
ആഹാ ആ ആ ആ ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ്.
ആ ആ
അപ്പോൾ ഇവനെ പിന്നെ അവിടെ കുഴപ്പമാക്കി ഇവനെ പിടിച്ച് മാറ്റി കുറച്ച് ആ ലാബ് വരെ കൊണ്ടെത്തിച്ചു.
ആ
അപ്പോഴേക്ക് വേറൊരു സെക്യൂരിറ്റി ഗോപിനാഥൻ വന്നു.
ഉം
ഗോപിനാഥൻ വന്നിട്ടാകുമ്പോൾ ഇവൻ അങ്ങോട്ട് കുറച്ചും പോയി മാറ്റുന്നതിനിടയ്ക്ക് ഇവൻ പെട്ടെന്ന് എന്നെ പെട്ടെന്ന് ചവിട്ടുകയും അടിക്കുകയും പിന്നെ അതേപോലെ തന്നെ അവൻ്റെ കൈക്ക് മാരകമായി നല്ല നല്ല രീതിയിൽ കടി കടിച്ച് ഒരു ഭാഗം ഇങ്ങനെ ഇറച്ചി അങ്ങനെ എടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതേ അവസരത്തിൽ തന്നെ ഇവനെ പിടിച്ചു നിന്നുമ്പോൾ ഇവനെ പിടി ഇവനെ പിടിച്ചു നിന്നപ്പോൾ ഇവന് ഞാനൊരു ഒരുമിച്ച് വീഴുന്ന സമയത്ത് ചെറിയൊരു അവിടെ ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നു. ആ പെണ്ണുങ്ങൾ മേക്കായിരുന്നു വീണു.
ആഹാ
മേക്ക് അവരിപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ ഇവൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഇടയിൽ ഭയങ്കര പ്രശ്നത്തിലാണല്ലേ പോകുന്നത്.
ജി ജി
പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ കല്ലെടുത്ത് എറിഞ്ഞു. ആ കല്ലെടുത്ത് തലക്ക് കൊള്ളാത്ത ഭാഗ്യമാണ്. ആ വലിയ വലിയൊരു കല്ലെടുത്തിട്ടാണ്.
അതെ, അത് കാറിലും ഉണ്ട്. ആഹാ
അത്രക്കും ഭയങ്കര പ്രശ്നത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ വേറെ സെക്യൂരിറ്റി ഗോപിനാഥിനെ കാല് കടിച്ച് പറിച്ചിട്ടാണല്ലേ.
ആ ഹാ ഹാ
ഇപ്പോൾ പോലീസ് ആ സമയത്ത് നമ്മൾ പോലീസിനെ ഇവിടെ ഡ്യൂട്ടി പോലീസിൻ്റെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അതിന് ശേഷം വിളിച്ചതിന് ശേഷമാണ് വന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ കഴുത്തിപ്പോൾ അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
നിങ്ങളെല്ലാവർക്കും പരിക്ക് പറ്റിയല്ലേ?
എല്ലാവർക്കും പരിക്കുണ്ട്. ആരോ കൂടെ നിന്ന് പിടിച്ച് മാറ്റാൻ ശ്രമിച്ച എല്ലാവർക്കും പരിക്കുണ്ട്.
ആ പരിക്കുണ്ട്.
ലാബിലെ കുറച്ച് ആൾക്കാർ
പക്ഷെ ഇവർ നന്നായിട്ട് എന്തോ കൂട്ടി വെച്ച് കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു തോന്നുന്നു കേട്ടോ.
അതെ എന്ത് എന്തോ ഉണ്ട്, ഡ്രഗ് അഡിക്റ്റാന്നോന്നുള്ള കാര്യം അറിയില്ല.
നന്നായിട്ട് അടിച്ച് എന്തോ വലിച്ചിട്ട് കയറ്റിയിട്ടുണ്ട്. ആ ആഹാ അല്ല, ഒന്ന് മണക്കുന്നു, കാര്യമായി മണക്കുന്നു.
അപ്പൊ നമുക്ക് എന്താ കൃത്യമായിട്ട് അതുണ്ട്, എന്തോ ഉണ്ട്, അത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല കേട്ടോ. അത് ആ സമയത്ത് അതെ അതെ നമ്മളിപ്പോൾ അങ്ങനെയെങ്കിൽ മറ്റുള്ളവരൊന്നും ശക്തി എന്ന് പറഞ്ഞാൽ ഇരട്ടി ശക്തിയാണ് ഇപ്പോൾ.
ഒരു മനുഷ്യന് ശരാശരി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇതൊന്നും. അവൻ്റെ ആ ശക്തി ഭയങ്കര.
അത് നമ്മൾ സാധാരണ രീതിയിലുള്ള ശക്തിയല്ല, ഇരട്ടി ശക്തി.
ആ
അതായത് എത്ര ആൾക്കാർ പിടിച്ചിട്ട് അവൻ നിൽക്കുന്നില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു അവൻ്റെ.
ആ ഹാ ഓക്കെ.
അതെമ്പത് ഡ്രഗ് അഡിക്റ്റാന്നുള്ള കാര്യം അറിയില്ല.
ആഹാ ഓക്കെ ഓക്കെ. എന്താ പേരെന്താ പറഞ്ഞ?
പേര് എൻ്റെ പേര് ശ്രീധരൻ എന്നാണ്.
ശ്രീധരൻ. സാർ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് വേണു.
വേണു. ഓക്കെ.
மூணு ஒரு காரணம் இருக்கு சாரே. போலீஸ்ட்ட கள்ளம் പറയக்கூடாது, டாக்டர்கிட்ட கள்ளம் പറയக்கூடாது, வக்கீல்கிட்ட கள்ளம் പറയக்கூடாது சாரே. எனக்கு அறிவு சாரே, அறிவு சாரே, எனக்கு அறிவு சாரே. அவன் திருச்சி அடிச்சான், திருச்சி அடிக்கும் சாரே. திருச்சி அடிச்சா அடிக்கும், ரிட்டர்ன் அடிக்காம இருக்காதா?
ആ
നമ്മൾ സിനിമ ഡയലോഗ് കുറേ പറഞ്ഞിട്ട് ഇവിടെ ആൾക്കാരെല്ലാം ഭയങ്കര ഇതാക്കുന്നതാണ്.
ആ ഫുള്ള് വിജയ് ഫാനാന്ന് തോന്നുന്നു.
ആ വിജയ് ഫൈനാർട്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര ഡാൻസും അത് ഇതും സ്ത്രീകളെ ശല്യപ്പെടുത്തലും.
ആ നാ തിരുമ്പ വരും, ഞാൻ തിരുമ്പ വരും, വന്നിട്ടും ചൊല്ല്.
ആ ഞാൻ തിരുമ്പ വരും ചൊല്ല്.
Okay okay.
ആ.
പ്രകോപിതനായ ഇയാളെ കീഴ്പ്പെടുത്താൻ സെക്യൂരിറ്റി ജീവനക്കാർ വലിയ പോരാട്ടമാണ് നടത്തിയത്.
Hi, fried chicken.
As your kids grow, they may forget what you said, but won't forget how you made them feel. Al Ruba Fried Chicken Masala.